പഞ്ചായത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, പഞ്ചായത്ത് ദുർഭരണത്തിനെതിരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ന്യൂ മാഹി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂ മാഹി ടൗണിൽ ബഹുജന പ്രതിഷേധ ധർണ നടത്തി. ധർണ KPCC member I Musa ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഒരു പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ ആ പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വം എത്ര വലുതാണ് എന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, അടിസ്ഥാന മേഖലയിൽ വരുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നടപടികൾ, ഇതൊക്കെ നാട്ടിൽ നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് പഞ്ചായത്ത് മുനിസിപ്പൽ ഭരണാധികാരി. പക്ഷേ കഴിഞ്ഞ 3 ദശകത്തിലേറെയായി ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹം എത്ര വലുതാണ് എന്നത് ഈ നാട്ടിലൂടെ സഞ്ചരിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇവിടെ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് അധികാരത്തിലേക്ക് വരാൻ കഴിയുമെന്ന അഹങ്കാരം മാർക്സിസ്റ്റ് പാർട്ടിയെ പിടികൂടിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി നമുക്ക് ഈ പഞ്ചായത്തിലെ ഭരണത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
ശശിധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി മെമ്പർ വി.സി. പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് സി.വി. രാജൻ പെരിങ്ങാടി, UDF panchayat committee chairman Aslam TH., മണ്ഡലം പ്രസിഡന്റ് വി.കെ. അനീഷ് ബാബു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.കെ. സുനിത, സി സത്യാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. കരിമ്പിൽ അശോകൻ, എം.കെ. പവിത്രൻ, കെ ശിവരാജൻ, പ്രസൂൺ കുമാർ, സി.ടി. ശശീന്ദ്രൻ, യു.കെ. ശ്രീജിത്ത്, നൌഫൽ കരിയാടൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.